നഷ്ടങ്ങൾ തുന്നിച്ചേർത്ത് ഇന്ത്യ നീല ജേഴ്സിയിൽ ചരിത്രം തീർത്തു. ഒന്നും അവസാനിച്ചില്ലെന്ന് ക്രിക്കറ്റ് ലോകത്ത് ഇതുപോലൊരു തിരിച്ചുവരവിന് കായിക ലോകം അവർക്കായി ആലിംഗനത്തിന്റെ വിജയഭേരി. പൂനെയിൽ പിറന്ന ഉത്സവരാവിൽ നീലപ്പടയുടെ കണ്ണിൽ മായാത്ത വിജയ നിമിഷം. കൂട്ടത്തകർച്ചയിൽ സ്ക്രീനുകൾക്ക് വിശ്രമം നൽകിയവർ നഷ്ടബോധത്തിൽ അത്ഭുത തീരം തൊടുക. ഇംഗ്ലീഷ് പെരുങ്കളിയാട്ടം തുടങ്ങിവെച്ചത് അടിമുടി തകർന്ന ഇന്ത്യയെ കണ്ടാണ്. നിലയുറപ്പിക്കാത്ത ഇന്ത്യൻ മുൻനിരയ്ക്കുമേൽ ഇംഗ്ലണ്ടിന്റെ സർവനാശം. മത്സരം മൂന്നിന്റെ തോൽവിയിൽ തിരിച്ചുവരവിന്റെ സ്വപ്നം നെയ്താണ് ഇന്ത്യ ഇറങ്ങിയത്. അടിമുടി പിഴച്ച മുൻനിരയപ്പാടെ ഡ്രസ്സിംഗ് റൂമിലൊതുങ്ങിയപ്പോൾ അനായാസമെന്ന് ബട്ട്ലറും സംഘത്തിനും ഒരു നിമിഷം തോന്നിയിരിക്കണം. സാക്കിബ് മഹ്മൂദ് എന്ന ഇംഗ്ലീഷ് കൊടുങ്കാറ്റ് തീർത്ത വിനാശത്തിൽ പൂനെയിലെ ഗ്യാലറിയിൽ ആളനക്കമില്ലാതായി. സഞ്ജുവും തിലകും സൂര്യനുമടങ്ങുന്ന ലോകോത്തര ബാറ്റർമാർ പ്രതീക്ഷകളുടെ കണിക ബാക്കിയാക്കിയില്ല. ഒരോവറിൽ മഹ്മൂദ് പിഴുതെടുത്തത് മൂന്ന് വിക്കറ്റുകളെങ്കിൽ അൻപത്തിയേഴിന് നാലിൽ നിരാശയുടെ കാർമേഘങ്ങൾ പൂനെയെ പൊതിഞ്ഞു. മുപ്പതും ഇരുപത്തിയൊൻപതുമായി റിങ്കുവും അഭിഷേകും ചെറുത്തുനിൽപ്പ് അവസാനിപ്പിക്കുന്നു. ഇനിയാണ് കോടിക്കണക്കിന് കണ്ണുകളുടെ സ്വപ്നതുല്യ നിമിഷങ്ങളെ തേടിയുള്ള പ്രതിസന്ധിയിൽ തളരാത്തവരുടെ തിരിച്ചുവരവ്. ഹാർദിക്കും ദുബൈയും ചേർന്ന കൂട്ടുകെട്ടിന് ഫിനിക്സിനോളം ഉയരങ്ങളിൽ ക്രിക്കറ്റ് പ്രേമികൾ കണ്ടു തീർത്ത വെടിക്കെട്ടിന്റെ ക്രിക്കറ്റ് പൂരം. അതുവരെ വിറപ്പിച്ചവർക്ക് ഗ്യാലറിയിലേക്ക് വിശ്രമ നിമിഷങ്ങൾ നൽകിയ ഹാർദിക്കും ദുബൈയും പരാജയഭാരത്തിന്റെ വീർപ്പുമുട്ടൽ അവസാനിപ്പിച്ചു. വന്നവനും പോയവനുമെല്ലാം കണക്കിന് കൊടുത്തു നേടിയ അർദ്ധശതകങ്ങൾ എല്ലാം അവസാനിച്ചെന്ന് കരുതിയിടത്ത് നിന്ന് പൊരുതാനൊരു നൂറ്റി എൺപത്തിയൊന്ന്. തുടക്കം മുതൽ തല്ലിത്തകർത്ത് സാൾട്ടും ഡക്കറ്റും. വിജയപരാജയങ്ങളുടെ തട്ടുകൾ ചലിച്ചു തീരാത്ത മത്സരത്തിൽ ഡക്കറ്റിനെ വീഴ്ത്തി പ്രതീക്ഷയുടെ വഴികളിലെത്തി ടീം ഇന്ത്യ. വൈകാതെ വീണ ബട്ട്ലറും സാൾട്ടുമെല്ലാം തിരിച്ചുവരവിന്റെ സ്വപ്നങ്ങളെ താലോലിച്ചവരാണ്. ബ്രൂക്കിന്റെ അർദ്ധശതകം വീണ്ടും പരാജയഭീതി വിതച്ചെങ്കിലും ബിഷ്ണോയ് റാണ സഖ്യത്തിന്റെ ആറ് വിക്കറ്റുകൾ നേട്ടത്തിൽ ഇന്ത്യ തോൽക്കാൻ മനസ്സില്ലെന്ന് പറഞ്ഞ് എറിഞ്ഞു പിടിച്ചു. ഒടുവിൽ ചെറുത്തുനിന്ന ഓവർടേണും വീണതോടെ പതിനഞ്ച് റൺസുകൾ തീർത്ത സ്വപ്നയാത്രയിൽ പരമ്പര ഇന്ത്യക്ക് സ്വന്തം. പണ്ടെപ്പോഴോ കണ്ടുമറന്ന ഇന്ത്യയെ വീണ്ടും കാണുകയാണ്. എത്ര തകർന്നാലും മധ്യനിര കെട്ടിപ്പടുത്ത ചരിത്രങ്ങൾക്ക് പിൻഗാമികളുടെ ചേർത്തുവെക്കലുകളിൽ മനോഹാരിത അത്രത്തോളമാണ്. നിങ്ങൾ അവസാനിച്ചെന്ന് കരുതുന്ന നിമിഷങ്ങളിൽ ഞങ്ങൾ തുടങ്ങുന്ന കാലം അത് തിരിച്ചു വരികയാണ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.